എല്ലാവർക്കും സുഖമല്ലേ ചിക്കൻ?
Thank you so much Monalisa. ഇനി നമുക്ക് തീർച്ചയായിട്ടും നന്ദി പറയാനുള്ളത് നമ്മുടെ ബോച്ചയുടെ അടുത്താണ്. നമ്മുടെ വൈറൽ താരത്തെ, നമ്മുടെ ബ്യൂട്ടി ക്വീനെ നമ്മുടെ കോഴിക്കോട് കൊണ്ടു തന്നതിന് ഒരു ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞാൽ അതിന് വേറെ വാക്കില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ എല്ലാവരും നമ്മുടെ ബോച്ചെ ഫാൻസ് ആണ്. സോ ബോച്ചെ, എന്തായിരുന്നു നമ്മുടെ മൊണാലിസ ഇവിടെ മൊണാലിസ എന്ന ഡയമണ്ട് സെഗ്മെന്റിന്റെ ഈ ഒരു ഇനോഗ്രൽ സെറിമണിക്ക് കൊണ്ടുവരാം എന്ന് തോന്നിയതിന് പിന്നിൽ, അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ടവരോട് എന്താണ് പറയാനുള്ളത്?
Hello, hi, my dear friends. Love you. दुनिया का सबसे बड़ा कुंभ मेला, महाकुंभ मेला का वायरल गर्ल मोनालिसा इधर आ गया। बहुत खुशी हूँ, खुशी है ना?
मुझे भी बहुत खुशी हुई यहाँ की।
तो मैं वापस बोलता हूँ, വാലന്റൈൻസ് ഡേ. മലയാളം കുറച്ച് കുറച്ച് പഠിച്ചു തുടങ്ങി, ബാക്കി നമുക്ക് പഠിപ്പിക്കാം അല്ലേ? നമുക്ക് ഇവർക്ക് അറിയാത്ത കുറെ കാര്യങ്ങൾ മലയാളികൾക്ക് പഠിപ്പിക്കാനുണ്ട് അല്ലേ? നമുക്ക് പഠിപ്പിക്കാം. ശരിക്കും ഞാൻ മഹാകുംഭമേളയ്ക്ക് 144 144 इयर्स में एक ही बार आ रहे वर्ल्ड का सबसे बड़े മഹാകുംഭമേള. അപ്പൊ ആ കുംഭമേളയ്ക്ക് ഇച്ചിരി മാറിക്കാൻ പറയുന്നുണ്ട്. ഞാൻ ഈ കുംഭമേളയ്ക്ക് പോകാനൊക്കെ പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് ഈ ഡയമണ്ട് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രത്യക്ഷമാവണത്. അങ്ങനെയാണ് ശ്രദ്ധിക്കപ്പെടാൻ കാരണം. അപ്പോ കുംഭമേള ഡയമണ്ട് ആണ് ഇപ്പോ. അപ്പൊ നമ്മുടെ Boche golden diamond Boby Chemmanur International ഗ്രൂപ്പിൽ ഡയമണ്ട് ഓക്കെ അബി. അങ്ങനെയാണ് ഇവിടെ എത്തിക്കാൻ കാരണമായത്. ഇപ്പോ ഞങ്ങള് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇങ്ങോട്ട് വരുമ്പോ. അഭി मोनालिसा बोला है हम दोनों कुंभ मेला जाएगा क्या? हमको पूछता है क्या जाएगा?
जरूर जाएंगे।
किधर जाएगा?
कुंभ मेला।
कौन कौन जाएगा?
आप और मैं।
आओ हम दोनों जाएगा. നമ്മൾ രണ്ടുപേരും കുംഭമേളയ്ക്ക് പോവാന്നാണ് ആള് പറയണത്. Okay, thank you. ഹം देखिएगा, കുംഭമേളയ്ക്ക് പോയാ ഇതുപോലെ തിരിച്ചു വരാൻ പറ്റുമോന്ന് അറിയില്ല. അത്രയും ക്രൗഡില് വീഡിയോയിലൊക്കെ കണ്ടിരുന്നു പോലീസ് സെക്യൂരിറ്റിയിലൊക്കെ കയറ്റി വിടുന്നത്. എനിവേ, ഇന്ന് വന്ന എല്ലാവരോടും നന്ദി. വർഷങ്ങളായിട്ട് ബോച്ചയ്ക്കൊപ്പം നമ്മുടെ സ്ഥാപനത്തിനൊപ്പം നിന്നിട്ടുള്ള
Welcome to mix box. അങ്ങനെ കുംഭമേളയിൽ വൈറലായ ആ പെൺകുട്ടീനെ ബോച്ചയുടെ ഷോപ്പ് ഇനാഗ്രേഷന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ബോച്ചനെ സംബന്ധിച്ചിടത്തോളം ബോച്ചക്ക് ഫുൾ ബിസിനസ് മൈൻഡാണ്. ബിസിനസ്സായിട്ടാണ് അയാൾ എല്ലാം കാണുന്നത്. എന്ത് കാണുന്നുണ്ടെങ്കിലും ബിസിനസ് മൈൻഡിലോട്ടേ കാണുന്നുള്ളൂ. നല്ലൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ആ പെൺകുട്ടീനെ കൊണ്ടുവന്നത്. പാവങ്ങളുടെ രാജകുമാരിയാണ് ആ പെൺകുട്ടി. എന്തായാലും ഇതുപോലത്തെ ആൾക്കാരെ കൊണ്ടുവന്നൊരു ബോച്ചക്ക് ഒരു ബിഗ് സല്യൂട്ട് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.